ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ MalluGirl anjithanair YouTube ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പം ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഇതെനിക്ക് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ഞാൻ ചെയ്യുന്നതൊക്കെ ചിലപ്പം നിങ്ങൾക്ക് വളരെ കുഞ്ഞു കാര്യങ്ങളായിട്ട് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ക്യാമറ ഒന്ന് റെഡിയാക്കട്ടെ. ഓക്കെ ഗൈസ്, ഓക്കെ, ഇതെനിക്ക് ഞാൻ ഈ ഡ്രസ്സുകളൊക്കെ ഗൈസ് ഇങ്ങോട്ടേക്ക് വെക്കുമ്പോൾ. Hey guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി MalluGirl anjithanair YouTube ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഗൈസ്, നമ്മളിതവിടെ വന്നിട്ടുള്ളത് ആദ്യം തന്നെ പറയാണ്, ഇത് ഞാൻ ആക്ച്വലി എനിക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ട്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടോണാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെ അത് യൂസ്ഫുൾ ആവണം എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കാരണം ഞാനെന്താ വെച്ചാൽ എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഫൗണ്ടേഷൻ കുറച്ച് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഫൗണ്ടേഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡേറ്റ് കഴിഞ്ഞ ഫൗണ്ടേഷൻ, ഇപ്പോൾ നമുക്ക് ഞാൻ ഒരു മെബിലീൻ്റെ ഒരു ഫൗണ്ടേഷൻ വാങ്ങിയിട്ട് തന്നെ 2021 വാങ്ങിയത്. പക്ഷേ 2023 വരെ ഞാൻ യൂസ് ചെയ്തത്. അതിൽ ഓൾറെഡി ഒന്നോ രണ്ടോ വർഷമേ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇപ്പോൾ ജനുവരിയാണ് ഞാൻ ഫെബ്രുവരി യൂസ് ചെയ്തത്. അപ്പോൾ ആ ഒരു മാസം ഡിലേ ആയിപ്പോയി. അപ്പോൾ ആ ഒരു മാസം തെറ്റിയിട്ട് ഞാൻ യൂസ് ചെയ്തപ്പോൾ എൻ്റെ മുഖം നിറച്ചും പിമ്പിൾസ് വന്ന്, ആക്നി വന്ന്, ആ പാട് വന്ന്, എനിക്ക് എല്ലാം കൂടി എന്തോ ടെൻഷനായി. എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി. കാരണം ഞാൻ വിചാരിച്ചത് എന്തിങ്ങനെ പിമ്പിൾസ്, എൻ്റെ സ്കിന്നിന് അങ്ങനെ പിമ്പിൾസ് കൂടാത്ത ഒരാളാണ്. എൻ്റെ സ്കിന്നിന് അങ്ങനെയാണ്, എൻ്റെ പിമ്പിൾസ് അങ്ങനെ വരില്ല. പണ്ടൊക്കെ വരാറുണ്ട് 10ാം ക്ലാസ് പഠിക്കുമ്പോൾ. ഇപ്പം ഞാൻ കൊഴുപ്പുള്ള ഭക്ഷണമൊക്കെ വെണ്ടയ്ക്കും ഈ പച്ചവള ഉള്ളിയൊക്കെ കഴിക്കാറുണ്ട്. അതൊക്കെ ഞാൻ ഒഴിവാക്കിയപ്പോൾ എനിക്ക് പിമ്പിൾസ് കുറച്ച് കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താ എനിക്കിങ്ങനെ പിമ്പിൾസ് വരുന്നത്, എന്തോ ഒരു കാരണം ഉണ്ടാവുമല്ലോ. അപ്പം എനിക്കൊരു പേടി, കാരണം എൻ്റെ സ്കിന്ന് വെച്ചാൽ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്, ഡ്രൈയും ആണ്, ഓയിലിയും ആണ്, എല്ലാം കൂടി ചേർന്നൊരു സ്കിന്നാണ്. അപ്പം പിമ്പിൾസ് ഇങ്ങനെ പെട്ടെന്ന് കൂടിയപ്പോൾ എനിക്ക് ടെൻഷൻ, ഈശ്വരാ ഇനിയിപ്പോൾ എന്താ ഇത് ചെയ്യുക. അപ്പം ഞാൻ ഡോക്ടറെ കാണിക്കേണ്ട വിചാരിച്ചു. കാരണം എനിക്ക് പണ്ട് ഞാൻ ഓവറായിട്ട് +1 പഠിക്കുന്ന സമയത്ത് ഓവറായിട്ട് മോക്കുരു വന്നപ്പോൾ ഞാൻ സ്കിന്നിന് ഡോക്ടറെ കാണിച്ചാൽ അതൊരു ഫേസ് ക്രീം പറഞ്ഞൊരു ചെറിയൊരു പ്രൊഡക്റ്റ് നല്ലതാണ് കേട്ടോ. ഫേസ് ക്രീം അടിപൊളിയാണ്. അത് ഞാൻ ഡെയിലി പറ്റി കൊടുത്തപ്പോൾ എനിക്ക് നല്ല രീതിയിൽ പിമ്പിൾസ് പോകുന്നുണ്ട്. അത് ഡോക്ടർ പറഞ്ഞത് കൊഴുപ്പുള്ള ഭക്ഷണമൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം നല്ല രീതിയിൽ ഫുഡ് അടിച്ച് കയറ്റിയിട്ട് വന്ന അസുഖമാണ് കേട്ടോ അത്. അസുഖം എന്നല്ല, ചെറിയ പിമ്പിൾസ് ഇങ്ങനെ പൊന്തിയതാണ്. അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ, മോക്കുരു എല്ലാവർക്കും വരുന്നതാണ്, ഒരുവിധം എല്ലാ പ്രായത്തിലുള്ള കുട്ടികൾക്കും വരുന്നതാണ്. സെയിം ഏജ് ആവണമെന്നില്ല, ചിലപ്പോൾ 18 പൊന്തു, ചിലപ്പോൾ 15 വയസ്സിലെ പൊന്തു. എനിക്ക് എൻ്റെ ചേച്ചിക്ക് അങ്ങനെ പിമ്പിൾസ് വരുന്ന സ്കിന്നല്ല. അപ്പം ഞാൻ പറയാൻ വന്നു വെച്ചാൽ, അപ്പം ഞാൻ ആ ഒരു ഡേറ്റ് തെറ്റി ഫൗണ്ടേഷനൊക്കെ ഇട്ട് നിങ്ങളത് ദൈവത്തോർത്ത് ഒഴിവാക്കാൻ ശ്രമിക്കട്ടോ. എനിക്ക് ഞാൻ അനുഭവം കൊണ്ട് പറയാണ്, ആ ഫൗണ്ടേഷൻ യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ മോൻ നിറച്ചും കുരു വന്നു. കുരു വന്നപ്പോൾ തന്നെ നമുക്കൊരു ടെൻഷനാണ്, അയ്യോ മോൻ നിറച്ചും കുരുവാണല്ലോ, ചുണ്ടിൻ്റെ മേലെ, മൂക്കിൻ്റെ മേലെ, നെറ്റീൻ്റെ മേലെ, എല്ലാ സ്ഥലത്തും കുരുവോട് കുരു.
അപ്പം ഞാൻ വിചാരിച്ചു നമുക്കിനി അതിനെ പറ്റി എന്താണോ ഒരു നാച്ചുറൽ ആയിട്ടുള്ള റെമഡി ഉണ്ടെങ്കിൽ നമുക്കത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ പണ്ട് മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഈ ടിപ്സുകളൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു ഒറ്റ കാര്യം നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഈ മുഖക്കുരു എന്ന് പറഞ്ഞ കാര്യേ വരില്ല. ഇപ്പം മുഖക്കുരു വന്നൊരു ചെറിയ പാടൊക്കെ ഉണ്ട് വിചാരിക്കുക. നമ്മൾ കുരു വന്നൊരു കുഞ്ഞു കുത്ത് കുത്ത് അല്ലെങ്കിൽ ചെറിയ പാടുണ്ടാവില്ലേ, ബ്ലാക്ക് മാർക്സിലുള്ള ചെറിയൊരു പാടുണ്ട്, ആ പാടൊക്കെ മാറാനും നല്ലതാണ് കേട്ടോ. എനിക്കങ്ങനെ ആക്നി വരുന്ന ടൈപ്പല്ല, പക്ഷെ ചില കുട്ടികൾക്ക് കാണാം നമ്മൾ മോക്കുരു വന്നതിൻ്റെ പാട്, അതേപോലെ തന്നെ ഈ കുഴി കുഴി ടൈപ്പില്ലേ, ടെക്സ്ചറായിട്ടുള്ള സ്കിന്നില്ലേ, കുഴി ടൈപ്പ്, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അതിനൊക്കെ നമുക്ക് കുറച്ചൊക്കെ നാച്ചുറലായിട്ടുള്ള ട്രൈ ചെയ്താണ് നല്ലത്. നമ്മൾ കെമിക്കൽ കുറച്ചുകൂടി ട്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഈ കുരുവിൻ്റെ മേലെ പിന്നെയും ഫേഷ്യലും ബ്ലീച്ചും ക്ലീനപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളത് ഒന്നും കൂടി അപ്പം നല്ല ഫിനിഷിങ്ങൊക്കെ അടിപൊളിയായിരിക്കും. പക്ഷേ ഒന്നും കൂടി നമുക്കതിനെ ഭയങ്കരമായിട്ട് ഡൾനെസ് ഫീൽ ചെയ്യും. പിന്നെ ഒന്നും കൂടി അത് പിമ്പിൾസ് എടുത്ത് നിൽക്കും. അത് അപ്പത്തെ 5 ദിവസം കുഴപ്പമില്ലാതെ പോകും, പിന്നെ അങ്ങോട്ട് ഫുൾ കംപ്ലൈൻ്റ് ആയിരിക്കും നമ്മുടെ സ്കിന്നിന്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അത് ചെയ്യാതെ നമ്മൾ നാച്ചുറലായിട്ടുള്ള കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. അത് ഏറ്റവും കൂടുതലാണ് നമ്മൾ വീട്ടിൽ തന്നെ ഒരു കറ്റാർവാഴ നടാൻ ശ്രമിക്കുക. കറ്റാർവാഴേൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിൻ്റെ അകത്ത് ഹെയർ ഫോള്, മുടി കൊഴിച്ചിൽ, താരൻ, എല്ലാ കുണ്ടാട്ടത്തിനും നല്ലതാണ് കേട്ടോ ഈ കറ്റാർവാഴ. അത് കറ്റാർവാഴേൻ്റെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ചെറിയ ഉള്ളീൻ്റെ അകത്ത് കറ്റാർവാഴ ഇട്ട് നല്ല രീതിയിൽ ചതച്ചിട്ട് ആ നീര് നമ്മുടെ ഹെയറിന് പറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ താരനൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ മാറും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ നെക്സ്റ്റ് വീഡിയോ വേറൊരു മോട്ടിവേഷനാണ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്, അത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അത് കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആണ്. ഗേൾസ് മസ്റ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കേണ്ട വീഡിയോ ആണ്. ഇനി നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ മല്ലുകളിലേക്ക് സ്വാഗതം ചെയ്യാം. ഓക്കെ, അപ്പോൾ കറ്റാർവാഴ എടുക്കാം. കറ്റാർവാഴ ഡെയിലി രാത്രി, ചിലർ പറയും മിക്സിയിലൊക്കെ ഇട്ട് അരച്ചിട്ട് അതിൻ്റെ പഴുപ്പാണ് നമ്മൾ